അതെ, ഇന്ന് നമ്മളുടെ ക്യാപ്റ്റൻ രേണുസുധി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു മൊമെന്റ് ആയിരുന്നു ക്യാപ്റ്റൻ രേണുസുധി സ്വേച്ഛാധിപതികളിൽ ഒരാളായ നെവിനെ ആട്ടി ഓടിക്കുന്ന രംഗം. അതായത് കറക്റ്റായിട്ട് പറയണേ, നമ്മുടെ നെവിനാണെന്നുണ്ടെങ്കിൽ എന്തോ സാധനം കഴിക്കാൻ വേണ്ടി കിച്ചണിൽ വന്നിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കിച്ചൺ ടീമിലുള്ളവരെ ആക്കുകയായിരുന്നു. ഈ പറയുന്ന പോലെ ഞാൻ സ്വേച്ഛാധിപതിയാണ്, ഞാൻ പറയുന്നതെല്ലാം നിങ്ങൾ കേൾക്കണം, എനിക്ക് ഇനി ഞാൻ ഇവിടുന്ന് എന്ത് ഇഷ്ടമുള്ളതും കഴിക്കും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ സംസാരിച്ചിട്ട് ഇരിക്കുമ്പോൾ തന്നെ രേണുസുധി അവിടെ ഇടപെട്ടു. നിൻ്റെ അടിമകളല്ല ഞങ്ങളാരും, അതുകൊണ്ട് തന്നെ നീ പറയേണ്ടത് കേൾക്കേണ്ട ഒരു ആവശ്യം ഞങ്ങൾക്കില്ല, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഒരു സംസാരം സംസാരിച്ചു. അത് ആക്ച്വലി രേണുസുധി നല്ലൊരു പോയിന്റായിരുന്നു പറഞ്ഞത്. കാരണം നെവിനും തിരിച്ചൊന്നും മറുപടി പറയാനില്ലാതെ അവിടുന്ന് ഇറങ്ങേണ്ടി വന്നു. അതിനെ ബാക്കി ഷാനവാസ് ഉൾപ്പെടെയുള്ളവർ അപ്രീഷിയേറ്റും ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു രേണുവിന് കിച്ചൺ ഡ്യൂട്ടി കിട്ടിയത് കൊണ്ട് തന്നെ, അതായത് കിച്ചണിലെ റെസ്പോൺസിബിലിറ്റി ആയിട്ടുള്ളൊരു ക്യാപ്റ്റൻസി കിട്ടിയത് കൊണ്ട് തന്നെ രേണുസുധിയായിട്ടുള്ളൊരു ഗെയിം ഇനി മുന്നോട്ട് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ രേണുസുധി ആക്റ്റീവായിട്ടിപ്പോൾ ഈ പറയുന്ന പോലെ കിച്ചൺ ആയതുകൊണ്ട് തന്നെ മാക്സിമം പ്രശ്നങ്ങൾ കിച്ചൺ ചുറ്റിപ്പറ്റിയാണ് നടന്നു വരിക. ഇപ്പം ഇതുവരെയുള്ള ബിഗ് ബോസിൻ്റെ കഴിഞ്ഞ വീക്കുകളിലെല്ലാം കിച്ചനെ ചുറ്റിപ്പറ്റിയാണ് പ്രശ്നങ്ങളുണ്ടാവുക. അപ്പം അതുകൊണ്ട് തന്നെ രേണുസുധി കിച്ചൺ ടീമിൻ്റെ ക്യാപ്റ്റനും കൂടി ആയതുകൊണ്ട് തന്നെ അവിടെ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടതായിട്ട് വരുന്നുണ്ട്. സോ അങ്ങനെ വരുമ്പോഴത്തേക്കും രേണുസുധിക്ക് കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടുകയും രേണുസുധിയുടെ ഗെയിം എന്താണെന്ന് പ്രേക്ഷകരെ കാണിക്കാനുള്ള ഒരു അവസരമായി തന്നെ ഇത് വിനിയോഗിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല രേണുസുധി ഈ ഒരു വീക്കിൽ എവിക്ഷനിലും ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ രേണുസുധി മാക്സിമം പവറായിട്ട് തന്നെ കളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തൂ.